ഇപ്പൊ താഴെ കാണുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാരെല്ലാം ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്. പോലീസ് ആക്ട് സെക്ഷൻ 29(1) പ്രകാരം ഒരാളെ മേലിൽ തൊടാൻ അല്ലെങ്കിൽ ഒരാളെ ഡാന്ന് പോലും വിളിക്കാനുള്ള റൈറ്റ്സ് അല്ലെങ്കിൽ ആക്ഷൻ പോലീസിന് ഇല്ല. ഡാന്ന് പോലും വിളിക്കാൻ പാടില്ല എന്നാണ് റൂൾസ്. ആ ഒരു സമയത്ത് പോലും പോലീസുകാർ എന്തിനാണ് ജനങ്ങളുടെ മെക്കിട്ടിട്ട് കയറുന്നത്? ആരാണ് അതിനുള്ള അധികാരം അവർക്ക് കൊടുത്തത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്.
വിധി പ്രസ്താവിക്കാൻ മീഡിയകളും ശിക്ഷ നടപ്പാക്കാൻ പോലീസും ഉണ്ടെങ്കിൽ പിന്നെ ഇതല്ല, ഇതിനപ്പുറമായിരിക്കും ഈ ജനങ്ങളുടെ അവസ്ഥ. തുടരും സിനിമയിലെ ജോർജ് സാർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പോലീസുകാർ. വളരെ ക്രൂരമായ രീതിയിലാണ് ഒരുത്തനെ ഒരു പോലീസുകാർ 2023-ൽ നടന്ന സംഭവം ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ 2025-ലാണ് ആൾക്കാരുടെ മുന്നിലെത്തിച്ചത്. ബഹുമാനിക്കപ്പെടേണ്ട ഒരു വസ്ത്രം ഇട്ടിട്ടാണ് ഈ തെണ്ടിത്തരം പോലീസുകാർ കാണിക്കുന്നത്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളുടെ സ്വഭാവം കാണിക്കുന്ന പോലീസുകാരാണ്. നീ കാരണം നാണം കെടേണ്ടി വരുന്നത് മറ്റു വല്ല പോലീസുകാരാണ്. അതോർക്കണം.
എല്ലാ പോലീസിനല്ല നമ്മൾ പറഞ്ഞത്.
പോലീസാന്ന് പറയുമ്പോൾ രോമം എണീറ്റ് നിൽക്കുന്ന കുറച്ച് പോലീസുകാരുണ്ട്, അവരെ കണ്ടുപിടിക്കാം.
അവർക്കെല്ലാം ബിഗ് സല്യൂട്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന ഒരു വിഷയമാണ് ഒരു പാവപ്പെട്ട പൊതുപ്രവർത്തകനെ അടിക്കുന്ന ഒരു വീഡിയോ, പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ പോലീസുകാരുടെ അവസ്ഥ. ഗുണ്ടകളായി പോലീസുകാർ മാറുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടത്തെ പോലീസെല്ലാം എപ്പോഴെങ്കിലും മനുഷ്യത്വമുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോഴത്തെ പോലീസ് മുഴുവനും ഗുണ്ടകളായി മാറുകയാണ്. ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു പാവപ്പെട്ട ഒരു പൊതുപ്രവർത്തകനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കാനുള്ള മനസ്സെങ്ങനെ വരുന്നത്? നല്ല പോലീസുകാരുണ്ട്, പക്ഷെ ചില പോലീസുകാരെ മാത്രമാണ് നമ്മൾ പറയുന്നത്. കാരണം നമുക്കൊരു അനുഭവമുണ്ട്, ഇവനൊരു അനുഭവമുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഈ പൊതുപ്രവർത്തകനെന്ന് വെച്ചാൽ ഉപകാരമാക്കാൻ പോയത് ഉപദ്രവമായി മാറുകയാണ്. അതായത് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അതിലൂടെ പോലീസ് ജീപ്പ് കടന്നു വരുന്നു. അപ്പോൾ ആ പോലീസുകാർ അവിടെ ഒരു കൂട്ടം യുവാക്കളെ കാണുന്നു. ക്ഷേത്രത്തിൻ്റെ പരിപാടിൻ്റെ ഭാഗമായി യുവാക്കൾ അവിടെ നിന്നിട്ടിരിക്കുമ്പോൾ പോലീസുകാർ കാണുന്നു. ആ പോലീസുകാർ അവരെ വെറുതെ വന്നിട്ട് ഇവരെ വഴക്ക് പറയുന്ന ആരാ? യുവാക്കളെ വഴക്ക് പറഞ്ഞിട്ട് അപ്പോൾ പോലീസുകാരും ഇവരും വാക്ക് തർക്കമാണ് യുവാക്കളും. അപ്പോൾ ആ സമയത്ത് തൊട്ടടുത്ത് വീടുള്ള പൊതുപ്രവർത്തകൻ എന്ന് പറയുന്ന ഈ ഒരു പൂജാരി, മുത്തുമണിയായ പൂജാരി
തെറി വിളിച്ചതുകൊണ്ടാണ് അവർ ആ പൂജാരി ഇടപെട്ടത്. പോലീസുകാർ പച്ചയായ തെറിയാണ് അവിടെ വിളിച്ചത്.
വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ക്രൂരമായി ഇങ്ങനെ ചർച്ച നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട പ്രവർത്തകന് വന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ പോലീസ് നീ ആരാടാ ചോദിക്കാൻ, നാട്ടിലെ ആരാടാ നീ ചോദിക്കുമ്പോൾ മൂപ്പര് കറക്റ്റ് പറയുമ്പോൾ അവരെ പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ട് ജയിലിലിട്ട് ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്.
പ്രവർത്തനം പോയി.
ഇത് 2 വർഷം മുമ്പാണ് നടന്നത്. ഇപ്പോഴാണ് അത്
2023-ൽ നടന്ന സംഭവം അയാൾ പോരാടി പോരാടിയതിനു ശേഷമാണ് ഇപ്പോൾ അത് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്.
അയാൾക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം ഈ വിഷ്വൽ പുറത്തു വിട്ടതിന്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്,
ഇപ്പോഴും നടക്കുന്നുണ്ട്, പക്ഷെ ആൾക്കാർ അറിയുന്നില്ല എന്ന് മാത്രം. ഒരുപാട് ആൾക്കാർ ഇപ്പൊ പോലീസുകാരിങ്ങനെ കൊണ്ടുപോയി സ്റ്റേഷനിലിട്ട് തല്ലുന്നു, ആരും അറിയുന്നില്ല.
പോലീസിന്റെ അല്ലെ, പോലീസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
പോലീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കണം. അതിപ്പോ നിയമപാലകരാണ് പോലീസ്, അല്ലാതെ ഗുണ്ടകളല്ല.
അപ്പൊ ഡാന്ന് വിളിക്കാൻ പോലും അവർക്ക് അധികാരമില്ല.
പോലീസ് ആക്ടിൽ തന്നെ പറയുന്നത്, പോലീസ് ആക്ട് 29 പ്രകാരം 1-ൽ പറയുന്നത്, ഒരു വ്യക്തിയെ പോലീസുകാർക്ക് എടാ പോടാന്ന് വിളിക്കാനുള്ള റൂൾസ് പോലും ഇല്ലാന്നാണ് പോലീസ് ആക്ടിൽ പറയുന്നത്. അതിപ്പോ നേരെ ഉൾട്ടയായി മറിച്ച് നേരെ ഇപ്പോ പോലീസ് ആക്ടിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പോലീസ് തെറിയല്ല, അടിക്കാണ്. സ്റ്റേഷനിൽ കൂടി ഗുണ്ടായിസാണ് ഇപ്പൊ കാണിക്കുന്നത്.
അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായി. പണ്ട് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുമ്പോൾ, അപ്പൊ രാത്രിയായി, ഈ രാത്രി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ഒരുപാട് അനുഭവം നിങ്ങൾക്കുണ്ടാവും അനുഭവങ്ങൾ.
അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താക്കി, അവിടെ ഇതിലെ പോകുമ്പോൾ അവിടെ എന്തോ ഇത് മറ്റേ ക്രിസ്ത്യാനികളുടെ മറ്റേ ഇത് നടക്കുന്നുണ്ട് പ്രോഗ്രാം ഒരു പള്ളിയിൽ. അപ്പൊ ആ പള്ളി നല്ല വെളിച്ചമെല്ലാം ഉണ്ട് പള്ളിയിൽ ക്രിസ്മസിന്റെ എന്തോ ടൈമിൽ. അപ്പൊ ഞാനും നമ്മളെ കൂട്ടുകാരും രാത്രി പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾ അവിടെ എന്താക്കി, ഫോട്ടോ എടുത്ത് ഇങ്ങനെ 4-3 ഫോട്ടോ എടുത്ത്, ആ വെളിച്ചം കാണുമ്പോൾ ഫോട്ടോ എടുത്ത് ക്രിസ്ത്യാനി പള്ളീൻ്റെ മുമ്പിൽ. അപ്പൊ അതിലൂടെ പോലീസുകാർ ജീപ്പ് വന്ന്, ജീപ്പ് ഒന്നും ചോദിച്ചിട്ടില്ല, നമ്മളെ പിടിച്ചിട്ട് ചോദിച്ച് എവിടെ സ്ഥലം? ഞാൻ പറഞ്ഞു കാസർഗോഡ് എന്ന് പറഞ്ഞു. കാസർഗോഡ് എന്ന് പറഞ്ഞപ്പോൾ ഇവർ ആദ്യം ചോദിച്ചത്, അപ്പൊ ആ സമയത്ത് ബ്ലാക്ക് മാൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ബ്ലാക്ക് മാനെ വീട് കയറിയിട്ട് രാത്രിയല്ലോ ഇതാക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ബ്ലാക്ക് മാൻ ആയിട്ടുണ്ടാവും കാസർഗോഡ് എന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്തായാലും കാസർഗോഡുകാർ ബ്ലാക്ക് മാൻ ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ജീപ്പിൽ കയറടാന്ന് പറഞ്ഞ് കോളർ പിടിച്ചിട്ട് നമ്മൾ എല്ലാവരും കൂട്ടുകാരെ ജയിലിലേക്ക് കൊണ്ടുപോയി.
അതെ, ഇപ്പൊ നടക്കുന്നത്.
മാത്രമല്ല ഞങ്ങളെ എല്ലാവരും ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് ഞങ്ങൾ സാറിനോട് സംസാരിക്കാൻ വിടുന്നില്ല. ഒരു തണ്ണിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഗ്ലാസ് പോലും ചോദിച്ചപ്പോൾ അതുപോലും തന്നിട്ടില്ല, വെള്ളം കുടിക്കാൻ പോലും. അത്ര ക്രൂരമായി ഞങ്ങളോട് പെരുമാറിയപ്പോൾ അവസാനം നമ്മളെ ഈ മുതലാളിയുണ്ട് ഷോപ്പിൻ്റെ മുതലാളി കാസർഗോഡുകാരനാണ്. ഓന് ആട് വന്നിട്ട് കാസർഗോഡുകാരന് വന്നിട്ട് പോലീസിനോട് സംസാരിച്ചപ്പോൾ ഒന്നും ചോദിച്ചിട്ടില്ല പോലീസ്, ഇവരെ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നത്, നീ ആരടാ ഇറക്കാൻ, നാട്ടുരാജാവെന്ന് ചോദിച്ചിട്ട് അവനും പിടിച്ചിട്ട് അകത്ത്.
അതെ, ഇപ്പോഴത്തെ സംഭവം അതാണ്.
ഒരു ദിവസം ഞങ്ങൾ ജയിലിലിരുന്നു, ഒരു ദിവസം ഞങ്ങളെ ജയിലിലിരുന്നു. പിറ്റേ ദിവസം വേറെ ആള് എല്ലാവരും വന്നിട്ടാണ് ഞങ്ങളെ ഇറക്കിയത്. അത്രക്കും ഒന്നും ചോദിക്കാതെ നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ക്രൂരമായി പ്രവർത്തിക്കാനുള്ള പോലീസുകാർക്ക് എങ്ങനെ മനസ്സ് വരുന്നത്? അതിനുള്ള അധികാരം ആരാണ് കൊടുത്തത്? എൻ്റെ അനുഭവമാണ്, ഇവനൊരു അനുഭവമുണ്ട്, പറഞ്ഞോടാ അനുഭവം.
പോലീസുകാർ ഇപ്പോ അനുഭവങ്ങൾ ഒരുപാട് നിങ്ങൾക്കുണ്ട് അനുഭവങ്ങൾ. പോലീസ് എന്ന് പറയുമ്പോൾ ഒരാളെ വേഷം കണ്ടാൽ, അയാളെ സംസാരം കണ്ടാൽ, ആ നീ കുറ്റവാളിയാണ് പോയിക്കോ. വിധി പ്രസ്താവിക്കാനും വീടുകളും ശിക്ഷ നടപ്പാക്കാനും കോടതിയും ഉണ്ടെങ്കിൽ പിന്നെ ഈ ജനങ്ങൾ ഇപ്പൊ എങ്ങനെ ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കും ജനങ്ങൾ? ആട്ടിൻതോല ഇന്ന ചെന്നായി കൂട്ടങ്ങളെ പോലെയാണ് ഇപ്പൊ പോലീസുകാർ പെരുമാറുന്നത്. നിങ്ങൾ കാരണം നാണം കെടേണ്ടി വരുന്ന ഒരുപാട് നല്ല പോലീസുകാരാണ്. ബഹുമാനിക്കപ്പെടേണ്ട വസ്ത്രം ഇട്ടിട്ടാണ് നിങ്ങൾ ഈ തെണ്ടിത്തരം കാണിക്കുന്നത്, ഓർക്കണം.
തെണ്ടികളായ പോലീസുകാരോടാണ് പറയുന്നത്. നിങ്ങൾ കാരണം നാണം കെട്ടേണ്ടി വരുന്നത് ഒരുപാട് നല്ല പോലീസുകാരാണ്.
നിന്റെ അനുഭവം പറഞ്ഞു.
ഞാനൊരു സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു എൻ്റെ അനിയൻ്റെ ഒരു പ്രശ്നമായി ഞാൻ ഇങ്ങനെ പോയ സമയത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല പോലീസുകാരോട്. അവർ പറഞ്ഞു നിന്റെ അനിയൻ ചെയ്തത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞു പോലീസുകാരോട്, അവൻ ചെയ്തത് നല്ല കാര്യമല്ല എങ്കിലും അവനെ നിങ്ങൾ തെളിവ് നേരെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദിക്കുക, ചോദ്യം ചെയ്തതിന് ശേഷം അതിൻ്റേതായ കാര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കേസാണെങ്കിൽ കേസ് എടുത്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് അത്ര ഞാൻ പറഞ്ഞതിന് എൻ്റെ നീ ആരാടാ ചോദിക്കാൻ, നീ ആരാടാ ഞങ്ങൾക്ക് നിയമം പഠിപ്പിക്കാൻ? ബഹുമാനപ്പെട്ട സാർ, ഞങ്ങൾ നിയമം, നിങ്ങൾക്ക് നിയമം അറിയില്ലെങ്കിൽ ഞങ്ങൾ നിയമം പഠിപ്പിക്കും, ജനങ്ങൾ നിയമം പഠിപ്പിക്കും. നിങ്ങളെ പേടിച്ച് ജീവിക്കുന്ന കാലങ്ങളൊക്കെ പണ്ട്, ഇപ്പം നിങ്ങളാരും പേടിച്ച് ജീവിക്കില്ല. നിങ്ങൾ തെണ്ടിത്തരം കാണിക്കുകയാണെങ്കിൽ ഞങ്ങളും തിരിച്ച് തെണ്ടിത്തരം കാണിക്കും, അത്രേ പറയാനുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ എൻ്റെ അനുഭവം പറഞ്ഞ്, ഇവൻ ഇവന്റെ അനുഭവം പറഞ്ഞ്, അങ്ങനെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അതിന്റെ പ്രതിഷേധം നിങ്ങൾ അറിയിച്ചോ. കാരണം ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. ഒന്നുമില്ല, വെറുതെ വന്നിട്ട് ഇങ്ങനെ വണ്ടി ഇപ്പൊ ബൈക്കിൽ.
പോലീസുകാരെ നിങ്ങളോട് തെണ്ടിത്തരം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണം, എടുത്ത് പറയണം. നിങ്ങൾ പോലീസ് ആക്ട് നിയമപ്രകാരം പോലീസുകാരെ എടാ പോടാന്ന് പോലും വിളിക്കാൻ പാടില്ല. മാന്യമായ രീതിയിലാണ് ഒരു പ്രതിയെ ഇപ്പോ ഒരുത്തനെ കൊന്ന പ്രതിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ പെരുമാറണമെന്നാണ് നിയമം പഠിപ്പിക്കുന്നത്. പിന്നെ ഇപ്പോ ഈ പോലീസുകാർ കാണിക്കുന്ന എന്ത് നിയമം?
അത് പോലീസുകാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
നിയമപാലകരാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം പോലീസുകാർ.
അപ്പൊ പോലീസുകാരിൽ തന്നെ ഇത്ര ഫോൾട്ട് വരുമ്പോ പിന്നെ അല്ലെ, പിന്നെ ഗുണ്ടകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗുണ്ടകൾക്ക് മേലെ മാറിയിരിക്കുകയാണ് പോലീസുകളെല്ലാം. നല്ല പോലീസുകാരുണ്ടാലേ അവരെ കുറിച്ചിട്ടല്ല.
ഈ പാവങ്ങളുടെ മെക്കിട്ട് മാത്രമേ ഈ പോലീസുകാർ കയറുന്നുള്ളൂ.
ഇപ്പൊ
നല്ലൊരു ഗുണ്ടകൾ വരട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയ ആൾക്കാർ വരട്ടെ, ഈ പോലീസുകാർ മിണ്ടൂല, പിടുക്ക വറക്കും. മമ്മൂട്ടിയുടെ ഡയലോഗ് പറയുന്നുണ്ട്, പിടുക്ക വറക്കും പോലീസുകാർക്ക്.
മമ്മൂട്ടിന്റെ ഡയലോഗ് അല്ലേ?
ആ പാവപ്പെട്ടവരുടെ മെക്കിട്ട് മാത്രമേ ഈ പോലീസുകാർ കയറുന്നു, അവരൊന്നും ചെയ്യില്ലല്ലോ. ഞങ്ങൾ പ്രതികരിച്ചു തുടങ്ങി സാർ, ഞങ്ങൾ ഇനിയും പ്രതികരിക്കും.
അപ്പോ ഇങ്ങനെ വീഡിയോസ്, ഇങ്ങനെയുള്ള ഒരുപാട് പോലീസുകാരുണ്ട് ഈ നാട്ടിൽ, ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കുറേ പേർക്കുണ്ടാവും. അപ്പൊ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. പോലീസുകാരെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് പാവപ്പെട്ടവരെ ആക്രമിക്കാതിരിക്കുക. നിങ്ങൾ നല്ല പോലീസുകാരായിട്ട് നല്ല നിയമത്തിന് അല്ലെ ശക്തി കൊടുക്കുന്ന.
നല്ല പോലീസുകാർ ഒരുപാട് പേരുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് കുറേ നല്ല പോലീസുകാരുണ്ട്.
ഇപ്പൊ എനിക്കറിയാവുന്ന നല്ല പോലീസുകാരുണ്ട്.
അവരെയൊക്കെ ഞാൻ പറയുന്നത് അവരെയൊക്കെ കണ്ട് പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
അവരൊക്കെയാണ് പോലീസുകാർ.
അപ്പൊ ഇങ്ങനെയുള്ള അല്ല,
നമുക്ക് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് രോമാഞ്ചം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് പോലീസുകാർ.
ഇങ്ങനെയുള്ള പോലീസുകാരുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ സ്ഥലം മാറ്റി വീട്ടിൽ തന്നെ ഇരുത്താം പോലീസുകാർ അല്ലെ?
എന്തിന് യൂണിഫോം ഇട്ടിട്ട് വെറുതെ ആ യൂണിഫോമിന്റെ വില കളയാനായിട്ട് എന്തിനാണ് യൂണിഫോം?
യൂണിഫോമിനൊരു റെസ്പെക്റ്റ് ഉണ്ട്, അത് നമ്മൾ ജനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ പോലീസിന് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ പറയട്ടെ, അവർക്ക് പോലും അപമാനമായി മാറുന്ന ഇങ്ങനെയുള്ള പോലീസുകാരുടെ വീട്ടിലിരിക്കട്ടെ അല്ലേ?
ശരിയാണ്.
അപ്പോൾ നല്ല പോലീസുകാർ വളർന്നു വരട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എല്ലാവരോടും സ്നേഹം മാത്രം.